ഞാൻ ഉരുൾപൊട്ടുന്നതിന്റെ തലേന്ന് ഒരു വീഡിയോ എടുത്തിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ ആണ് 24 ന്യൂസ് ചാനലിൽ വന്നത്. അത് അന്ന് ഇക്കാന്റെ പെങ്ങളെയും മക്കളെയൊക്കെ നമ്മൾ അവിടുന്ന് കൂട്ടാൻ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. പിന്നെ അത് ഉരുൾപൊട്ടലിന്റെ തലേന്ന് ആ പുരന്റെ മേലെ ഒരു പാലത്തിന്റെ മേലെ നിന്നിട്ടാണ് നമ്മൾ ആ വീഡിയോ എടുത്തത്.
ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും Live Life ദിൽസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടിട്ട് മേപ്പാടി എന്ന സ്ഥലത്ത് പോയി അവിടെ തറക്കൽ കർമ്മത്തിന് പങ്കെടുത്തതും മറ്റു കുറച്ച് വിശേഷങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണിത്. ഈ പള്ളി എന്ന് പറയുന്നത് ഒരുപാട് അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു പള്ളിയാണ് ചൂരൽമലക്കാർക്ക്. കാരണം ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടിട്ട് 150 പേരോളം അവിടെയാണ് കബറടക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം ചൂരൽമല ഉരുൾപൊട്ടലുമായി സംബന്ധിച്ചിട്ട് രണ്ട് കുഞ്ഞു മക്കളെ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്. രണ്ട് കുഞ്ഞു മക്കൾക്കും അവരുടെ ഉപ്പയും ഉമ്മയും കൂടപ്പിറപ്പുകളും എല്ലാവരും നഷ്ടപ്പെട്ടു. തീർത്തും അനാഥരായ രണ്ട് കുഞ്ഞുങ്ങളാണ് കാണാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഗ്രൂപ്പായിട്ടുള്ള വി ക്രിയേറ്റേഴ്സ്, ഞങ്ങളുടെ യൂട്യൂബ് ഗ്രൂപ്പായിട്ടുള്ള വി ക്രിയേറ്റേഴ്സ് എന്ന ഗ്രൂപ്പ് വഴി നമ്മൾ കുറച്ച് തുക ഈ രണ്ട് കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് സമാഹരിച്ചിട്ടുണ്ട്. ആ സമാഹരിച്ച തുക നമ്മൾ മക്കൾക്ക് ഒരു ഫിക്സ്ഡ് ഡെപ്പോസിറ്റായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കരുതി മക്കളുടെ ഫോട്ടോസൊന്നും കാണിക്കണ്ട, അല്ലെങ്കിൽ അവരുടെ വീഡിയോകളൊന്നും കാണിക്കണ്ട. പക്ഷെ പിന്നീട് തോന്നി കാണിക്കുന്നതാണ് നല്ലത്. കാരണം കാണുന്ന നിങ്ങൾക്കും ഇനി ഇവിടുന്ന് മറ്റു പലർക്കും ഒരു പ്രചോദനം കൂടിയും ഇതിലൂടെ ആവട്ടെ എന്ന് ഞങ്ങൾ കരുതി. അതുകൊണ്ടാണ് മക്കളുടെ മുഖം കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി കാരണമാണ് ഞങ്ങൾ രണ്ട് കുഞ്ഞുമക്കളെയും കാണാനിടയായത്. കാരണം ആളെന്ന് പറയുന്നത് ഇവിടെ ഒരു ഉസ്താദാണ്, മദ്രസ അധ്യാപകനും കൂടിയാണ്. അപ്പോൾ ആൾ വഴിയാണ് നമുക്ക് രണ്ട് കുഞ്ഞുമക്കളിലോട്ടും എത്താൻ സാധിച്ചത്. പിന്നെ ഇപ്പോൾ നമുക്ക് കൂടെയുള്ള ആളെന്ന് പറയുന്നത് ഈ മോളുടെ, ഇപ്പോൾ നമ്മൾ കാണാൻ വന്നിട്ടുള്ള മോളുടെ ഉമ്മാടെ ഉമ്മയാണ്, അതായത് കുട്ടിയുടെ വല്യപ്പയാണ് കേട്ടോ. അപ്പോൾ മോളിപ്പോൾ താമസിക്കുന്നത് മോളുടെ ഉമ്മാടെ വീട്ടിലാണ്. അപ്പോൾ അവർക്ക് രണ്ട് മക്കളാണ്. അപ്പോൾ അതിലൊരു മകളാണ് ഇപ്പോൾ ചൂരൽമല അപകടത്തിൽ മരിച്ചത്. മോളും മരുമകനും പിന്നെ ഒരു കുഞ്ഞും പോയിട്ടുണ്ടായിരുന്നു. ആ മോളെ മാത്രമാണ് നമുക്ക് കിട്ടിയത്. അപ്പം അങ്ങനെ ഒരു ദൗത്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അങ്ങനെ കുറച്ച് നേരം ഇവിടെ സംസാരിച്ചു, മോളുടെ കാര്യങ്ങളും നമ്മളെ അക്കൗണ്ടിൽ എങ്ങനെയാണ് എമൗണ്ട് ഇടുന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഫിക്സ്ഡ് ഡെപ്പോസിറ്റായിട്ടാണ് നമ്മൾ കുഞ്ഞിന് കാശ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മോൾക്കൊരു ഫ്യൂച്ചറിലെത്തുന്ന സമയത്ത് ആ കാശ് ഉപകരിക്കുമല്ലോ എന്ന് കരുതി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിച്ചു.
അപ്പം ഇതാണ് നമ്മുടെ മോള് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം മോളായിട്ടൊക്കെ കളിച്ച് വർത്താനൊക്കെ പറഞ്ഞ്, ആൾ പരിചയമില്ലാത്തതുകൊണ്ട് അധികം അടുക്കണില്ല. ഇപ്പോൾ കൂടെയുള്ള മോനെ നിങ്ങൾക്ക് മനസ്സിലായോ? ആ മോൻ്റെയും ഉമ്മയും ഒക്കെ നമ്മൾ ന്യൂസ് ചാനലിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു മോൻ്റെ ഉമ്മയൊക്കെ നഷ്ടപ്പെട്ടത്. അപ്പോൾ അവരൊക്കെ ഇവിടെ വച്ചിട്ട് നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ ആ മോനും മോളും തമ്മിൽ വലിയ അടുപ്പാണ്, കാരണം അവർ അടുത്തടുത്താണ് വീട്. അപ്പോൾ ഇവർ നല്ല കൂട്ടാണ് കേട്ടോ. അപ്പോൾ മോൾക്കുള്ള തുക നമ്മൾ ഫിക്സ്ഡ് ഡെപ്പോസിറ്റൊക്കെ ഇട്ട് കൊടുത്തു, അക്കൗണ്ട് വഴി അതെല്ലാം ട്രാൻസ്ഫർ ചെയ്തു. അത് കഴിഞ്ഞപ്പം അവർ ചായയും ബിസ്ക്കറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ട് ചായ ഒക്കെ കുടിച്ച് ഇവിടുന്ന് ഇറങ്ങി. ഇനി നമുക്ക് ഇനി ഒരു വീടും കൂടിയും പോകാനുണ്ട്, ഇനി ആ ഒരു കാര്യത്തിനും കൂടി ഇനി പോകാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പതിയെ ഇറങ്ങാണ്. അപ്പോൾ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ മോളെ വീട്ടിൽ നിന്ന് അങ്ങനെ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും പോന്ന്. അങ്ങനെ അടുത്ത മോളുടെ വീട്ടിലോട്ടാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മോളുടെയും അച്ഛനും അമ്മയും മരിച്ചു, അതേപോലെ കൂടപ്പിറപ്പും ഉണ്ടായിരുന്നു, അതും പോയി. അപ്പോൾ ആ മോളെയും കൂടിയും കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ മോൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ മേടിക്കണം, ആ മോൾക്ക് അപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മോൾക്ക് കഴിക്കാനുള്ള സാധനങ്ങളും കുറച്ച് അതും മേടിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ മോളിപ്പോൾ താമസിക്കുന്നത് മോളുടെ അച്ഛൻ്റെ അനിയൻ്റെ വീട്ടിലാണ്. അവരും വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവരാണെങ്കിൽ ഇങ്ങനെ കൂലിപ്പണിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. വളരെ ഒരു ദയനീയമായ അവസ്ഥയിലാണ് ഇവരും ജീവിക്കുന്നത്. അപ്പോൾ മോളെ പലരും സഹായിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണാൻ ആർക്കെങ്കിലും ഈ രണ്ട് കുഞ്ഞുങ്ങളെയും സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ സഹായിക്കാം. അപ്പോൾ മോൾക്ക് ആണെങ്കിൽ കുറച്ച് ഫ്രാക്ചറൊക്കെ ഉണ്ട്, കാലിന് ഫ്രാക്ചറായിട്ടാണ് ആ തുണി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതേപോലെ മോളുടെ നെറ്റിയിലും അതേപോലെ സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഊരി ഇപ്പോൾ ആ മുറിവ് ഉണങ്ങാനൊക്കെ ഉണ്ട്. അപ്പോൾ മോൾക്ക് ഇപ്പോഴറിയില്ല അതിൻ്റെ അച്ഛനും അമ്മയും മരിച്ചു പോയി എന്നുള്ള കാര്യം. അപ്പം ഹോസ്പിറ്റലിലാണെന്നാണ് ഇവിടെ മോളോട് പറഞ്ഞിട്ടുള്ളത്. കാരണം കുട്ടിക്കൊന്നാമത് വയ്യാത്തതും കൂടിയാണല്ലോ. അങ്ങനെ അതിന് മിഠായിയൊക്കെ കൊടുത്ത് ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചു. അപ്പം മറ്റേ വീട്ടിൽ നിന്ന് വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം വാപ്പയും ഉമ്മയും നഷ്ടപ്പെട്ട്, അതെന്ന് പറയുന്നത് വളരെ ചെറിയ കുഞ്ഞാണ്. അപ്പം അതിനുള്ളൊരു ഓർമ്മയും കാര്യങ്ങളും ഉണ്ടാവില്ല. പക്ഷേ ഈ മോൾ കുറച്ച് വലുതായതുകൊണ്ട്, ഈ മോൾക്ക് 8 വയസ്സാണ്. അതുകൊണ്ട് മോള് ഇങ്ങനെ അതിൻ്റെ അച്ഛനും അമ്മേനൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അവരെന്ത് ചെയ്യുക അവരെന്ത് ചെയ്യുന്നത്. അപ്പോൾ ഹോസ്പിറ്റലാണെന്നാണ് മോളോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ മോളെ കണ്ട് സംസാരിച്ച്. അപ്പോൾ മോളുടെ അച്ഛൻ്റെ അമ്മ ഇവിടെ ഉണ്ട്, വീട്ടിലുണ്ട്. അപ്പോൾ ഇവർക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ, അതായത് പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് മാറണം, കാരണം അച്ഛൻ്റെ അനിയൻ്റെ വീട്ടിലാണല്ലോ താമസിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ സംസാരിച്ച്. അപ്പോൾ തറക്കല്ലിടൽ കർമ്മത്തിൽ ഇനിയും മോൾക്കൊരു വീട് കിട്ടുമോ ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിച്ച് അതിൻ്റെ ഇടയിൽ മോൾക്കുള്ള എമൗണ്ട് ഇതേപോലെ മറ്റേ കുട്ടിക്ക് കൊടുത്ത പോലെ തന്നെ ഈ മോൾക്കും ഞങ്ങൾ ചെറിയൊരു തുക ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് ഞങ്ങൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് കൊടുത്ത്.
അല്ലേ, അത്ര അടിച്ച് പോയില്ലേ?
എനിക്ക് മൂന്ന് മക്കളാണ്. മൂന്ന് മക്കൾക്ക് വലിയവന് ഒരാണും പെണ്ണും കുട്ടിയുണ്ട്. രണ്ടാമത്തെ മൂന്ന് കുട്ടികളുണ്ട്, ഒരു പെണ്ണും രണ്ടാണും. മോൾക്ക് രണ്ട് കുട്ടികളാണും പെണ്ണുണ്ട്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ പോണത് നജില റഫീഖിൻ്റെ വീട്ടിലോട്ടാണ്. നജില റഫീഖിനെ ഒരിതെല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. അതായത് ആദ്യമായിട്ട് ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ റിപ്പോർട്ട് ചെയ്ത ആളാണ് Najilarafeeq. നമ്മുടെ 24 ന്യൂസ് ചാനലൊക്കെ അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും ആദരവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരുടെ വീട്ടിലോട്ടാണ് നമ്മൾ പോണത്. അവരും കൂടി ഒന്ന് കണ്ടിട്ട് ഇവിടുന്ന് പോകാമെന്ന് കരുതി. അപ്പോൾ വന്ന പാടെ തന്നെ അവർ ഞങ്ങൾക്ക് ചായയും പഴംപൊരിയൊക്കെ പൊരിച്ചു തന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവരായിട്ടൊക്കെ വർത്തമാനം പറഞ്ഞ് ഇരുന്ന് നമ്മൾ വയനാട് വന്നതിൻ്റെ ഉദ്ദേശവും കാര്യങ്ങളും എല്ലാം പറഞ്ഞ്. അപ്പം തന്നെ സമയം ഏകദേശം ഇപ്പോൾ ഒരു 6 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കവർ ചെയ്തിട്ടാണ് ഇവിടെ എത്തിയത്. ഇനി അന്ന് ചൂരൽമല ഉണ്ടായ കാര്യങ്ങൾ Najilarafeeq പറയുന്നതായിരിക്കും.
Najilarafeeq എന്നാണ്. പിന്നെ ഞാൻ ഉരുൾപൊട്ടുന്നതിൻ്റെ തലേന്ന് ഒരു വീഡിയോ എടുത്തിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ ആണ് 24 ന്യൂസ് ചാനലിൽ വന്നത്. അത് അന്ന് ഇക്കാൻ്റെ പെങ്ങളെയും മക്കളെയൊക്കെ നമ്മൾ അവിടുന്ന് കൂട്ടാൻ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. പിന്നെ അത് ഉരുൾപൊട്ടലിൻ്റെ തലേന്ന് ആ പുരൻ്റെ മേലെ ഒരു പാലത്തിൻ്റെ മേലെ നിന്നിട്ടാണ് നമ്മൾ ആ വീഡിയോ എടുത്തത്. ആ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ ബാക്കിലൊരു പുഴയും റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പുഴയത്തെ വെള്ളം കണ്ടിട്ടാണ് നമ്മളന്ന് ഭയങ്കര വെള്ളം വരുന്നത് കണ്ടിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്ത്. അത് അപ്ലോഡ് ചെയ്തൊരു ഏകദേശം ഒരു മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ഉരുൾപൊട്ടലുണ്ടായി. അത് അപ്ലോഡ് ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതിൻ്റെ പരിസരത്തുള്ള കുറേ ആൾക്കാർ നമ്മളെ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് മോശം കമൻ്റ് ഇട്ട് അങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യത്തിൽ അന്ന് കുറച്ച് ശ്രദ്ധിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ജീവൻ നമുക്ക് രക്ഷിക്കാൻ പറ്റിയിരുന്നു. ആരും അത് ശ്രദ്ധിച്ചില്ല. ഇക്കാൻ്റെ പെങ്ങളെ നമ്മളവിടുന്ന് കൂട്ടിക്കൊണ്ടുവന്നതുകൊണ്ട് അവർക്ക് കുഴപ്പമൊന്നും പറ്റിയില്ല. പക്ഷെ അവരെ വീട് മൊത്തത്തിൽ പോയി, വീടൊന്നുമില്ല. അവരിട്ട ഡ്രസ്സോടാണ് നമ്മൾ കൂട്ടിക്കൊണ്ടുവന്നത്, അതല്ലാത്ത വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവർ കുഴപ്പമില്ല, വാടക വീട്ടിലേക്ക് മാറി. അൽഹംദുലില്ലാ, ഇപ്പോൾ കുഴപ്പമില്ലാതെ പോകുന്നു.
നിങ്ങളെ വീടിന്റെ ഭാഗത്തേക്കൊന്നും വലിയ പ്രശ്നങ്ങൾ
ഇല്ലല്ല, നമ്മളെ വീടിന്റെ ഭാഗത്തേക്കൊന്നും പ്രശ്നമില്ല.
നിങ്ങൾക്ക് ഈ ഒരു കാര്യം കൊണ്ടല്ലേ നിങ്ങളെ ചാനലില്?
ആ വീഡിയോ ആണ് നമ്മൾ എടുത്തിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ് 24 ന്യൂസ് ചാനലുകാർ എടുത്തിട്ട് അത് ഒരു ചെയ്തത്. അതിന്റെ ശേഷം അത് കഴിഞ്ഞതിന് ശേഷം ഒരു നമ്മളെ വിളിച്ചിരുന്നു, എന്താണെന്ന് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചിരുന്നു.
നിങ്ങൾ ആ ചൂരൽമലയിൽ പിന്നെ പോയിരുന്നോ?
ആ പോയി. നമ്മള് മേൽക്ക് മുണ്ടക്കൈ പുഞ്ചിരിമട്ടത്തേക്ക് പോകാൻ പറ്റിയില്ല, പക്ഷെ ചൂരൽമല ടൗൺ വരെ പോയി നമ്മൾ.
അതിന്റെ എന്തെങ്കിലുമൊക്കെ പ്രവർത്തനത്തിൽ പങ്കാളിയാവാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ
നമ്മള് പിന്നെ അളിയനും പെങ്ങളും അവിടെ ഉള്ളത് കാരണം ഓരിതെല്ലാം പോയതല്ലേ. അപ്പൊ ഓർക്ക് വേണ്ട സാധനങ്ങള് ഇത് ചെയ്ത് കൊടുക്കാനും ഡ്രസ്സുകള്, വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങൾ, അങ്ങനെയൊക്കെ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഇത് എല്ലാത്തിനും ചെയ്തിട്ടുണ്ട്.
എന്റെ വീഡിയോ ആർക്കൊക്കെ ഉപകാരപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ഉപകാരപ്പെട്ടത് പറഞ്ഞാല്
മോശം കമന്റ് വന്നു പറഞ്ഞല്ലോ.
അതുകൊണ്ടാ ചോദിച്ചത്.
അത് കുറച്ച് ആൾക്കാർ ശ്രദ്ധിച്ചിരുന്നു. ഈ കമന്റ് ഇടുന്നതിന് പകരം കുറച്ച് ആൾക്കാർ അത് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കുറച്ചാളെങ്കിലും പറയായിരുന്നു, മറ്റുള്ളവരോട് ഇങ്ങനെ പറയുന്നുണ്ട് കുറച്ച് മാറിക്കോളിന്ന് പറയായിരുന്നു. പക്ഷെ അതാരും ശ്രദ്ധിച്ചില്ല. എല്ലാരും നെഗറ്റീവ് മാത്രമാണ് കണ്ടത്, പോസിറ്റീവ് ഉള്ള കാര്യങ്ങൾ ഒരു കണ്ടില്ല.
അത് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ജീവന് കിട്ടിയിരുന്നു.
കിട്ടി അല്ലാന്നൊക്കെ പറഞ്ഞിട്ട്.
ആ സംഭവത്തിന്റെ, അതായത് ആ ഒരു സമയത്ത് വീഡിയോ 8 മണിക്കല്ലേ പോസ്റ്റ് ചെയ്യണത്?
അല്ല, വൈകുന്നേരം 5 മണിക്ക്.
5 മണിക്ക് വീഡിയോ ഇട്ടുണ്ട്.
അന്ന് നമ്മൾ സാധാരണ സമയത്തല്ല ഇടല്. അവിടുത്തെ സാഹചര്യം കണ്ടപ്പം നമ്മൾ വേഗം വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്.
ആ നെഗറ്റീവ് കമന്റ്സ് ഇപ്പോഴും കയ്യിലുണ്ടോ?
പെട്ടെന്ന് ആൾക്കാരെ അറിയിക്കാൻ.
വീഡിയോസിലുണ്ടോ?
ഓ ഉണ്ട്, കൊറേ ആളൊക്കെ അവരെന്നെ പിൻവലിച്ചിക്കണേ.
ആ
ഫേസ്ബുക്കിലാണ് അധികം നെഗറ്റീവ് കമന്റ് വന്നത്.
ആ ആ തിരിച്ചടിക്കണം, മറുപടി കൊടുക്കണം. നമ്മളിപ്പോ പ്രവചിക്കൊന്നല്ല, പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക്
അത് അതിന്റെ തലേന്ന് പുലർച്ചക്കൊരു 2 മണിക്ക് അവിടെ മേളിൽ ഉരുൾ പൊട്ടിയിട്ട് ആ പുഴന്റെ മേലെന്ന് സൈഡിൽ കൂടെ ഇവരെ നാത്തൂന്റെ പുരയൊക്കെ ഉണ്ടായിരുന്നെ അതിന്റെ ആ റോട്ടിൽ കൂടെ വെള്ളം വന്നിരുന്നു.
ഉം ഉം
എന്നിട്ട് ഓരവിടുന്ന് മാറിയിട്ട് തറവാട്ടിലേക്ക് പോയി.
ഉം
പക്ഷെ അന്നും രാത്രി പുലർച്ചക്ക് ഉരുൾ പൊട്ടിയത് ആരും കണക്കിലെടുത്തില്ല. വലിയ മരങ്ങളൊക്കെ മേലെന്ന് ഉരുൾ പൊട്ടിയിട്ട് താഴെ അവിടെ വന്ന് തങ്ങി നിൽക്കണ്ടായിരുന്നു ആ റിസോർട്ടിന്റെ മുന്നിൽ. പക്ഷെ അന്നും ആരൊന്നും അത് ശ്രദ്ധിച്ചില്ല.
ഉം
ഓര് വിചാരിച്ച് വെള്ളം ഉരുൾ പൊട്ടും, പക്ഷെ വെള്ളം വരുന്നത് ആ പുഴയിൽ കൂടെ തന്നെ പോവുള്ളൂ, അത്രേ ശ്രദ്ധിച്ചുള്ളൂ.
ആരും ഗൗരവത്തിൽ എടുത്തില്ല, ആരും അതിന്റെ പക്ഷെ പുഞ്ചിരിവട്ടം മാറ്റുന്ന കുറച്ച് ആളുകൾ മാറിയോണ്ട് അവർ രക്ഷപ്പെട്ടു അല്ലേ?
ഗൗരവത്തിൽ എടുത്തില്ല സത്യത്തില്. കുറച്ച് രക്ഷപ്പെട്ടു. മോനെ മുന്നിൽ കൂടെ വീടും ഇതൊക്കെ പോയതൊക്കെ നമ്മൾ പറഞ്ഞു.
അതിലിപ്പോ നിങ്ങളെ കാര്യം നിർബന്ധിച്ച് കൊണ്ടുവന്നതാണെന്ന് അല്ലേ?
ഒക്കെ പറഞ്ഞു.
ഇപ്പൊ ആ ചെറിയ നെഗറ്റീവ് പറഞ്ഞവർക്കുണ്ടാവില്ല, ഇപ്പൊ ആ തോന്നലുണ്ടാവില്ലേ?
പോരാ അവര് പോരാൻ തയ്യാറായിട്ടില്ലേ ശരിക്കും ഇവിടെ നിന്നോളാന്ന് പറഞ്ഞതിന്.
ആ
പക്ഷെ ഇവര് നിർബന്ധിച്ച് പിടിച്ചു വലിച്ചില്ലേ?
കൊണ്ടുവന്നു. ആ
മോൻക്ക് അതിന്റെ ഒരാഴ്ച മുന്നേ സ്കൂൾ മദ്രസ ഒക്കെ മഴ കാരണം ലീവ് ആയിരുന്നു. അന്ന് ഓരങ്ങോട്ട് പുരേക്ക് വന്നിട്ടില്ല. സ്കൂൾ മദ്രസ ലീവ് ഉണ്ടാകുമ്പോഴാണല്ലോ സാറിന് നമ്മൾ നമ്മളെ പുരേക്ക് പോവാ.
അതെ അതെ
പക്ഷെ അന്ന് ഓര് വന്നിട്ടില്ല. അപ്പൊ അത് വരാത്തത് കൊണ്ട് ഓൻക്ക് ഭയങ്കര വാശി വരണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അന്ന് നിർബന്ധിച്ച് വന്നതാ. ഓള് ഞമ്മള് വരാൻ വേണ്ടി വിളിച്ചപ്പോ ഓള് ഇക്കാനോട് പറഞ്ഞു ഞാൻ വരുന്നില്ല, ഞാൻ നാളെ ബസ്സിന് വരാം, മഴ കുറച്ച് കുറഞ്ഞ ഞാൻ നാളെ ബസ്സിന് വരാന്ന് പറഞ്ഞു. പക്ഷെ നമ്മളെന്തോ ഇക്കാക്ക് അന്ന് എന്താ തോന്നിയെന്ന് അറിയൂല, അങ്ങനെ പോയി കൂട്ടി കൊണ്ടുവന്നതാ.
അതെ. അതുകൊണ്ട് അവര് ഇപ്പോഴും ഉണ്ട്.
അപ്പൊ ഇപ്പോഴും ഉണ്ട്. അല്ലെങ്കിൽ മൂന്നാളും ഉണ്ടാവില്ലേനു. കുറച്ച് മഴ കുറഞ്ഞ ഓള് കുട്ടികളെയും കൂട്ടി പുറകെ പോയി കിടന്നുറങ്ങും, ഒന്നും അറിയാതെ. ആ വീട് ഫുള്ളും പോകുമ്പോ പിന്നെ ആ വീടിന്റെ ആ പരിസരം പോലും ബാക്കിയില്ല ഇപ്പൊ.
അപ്പൊ നിങ്ങളിങ്ങനെ വലിച്ചു കൊണ്ടുവരുമ്പോ കൊറേ ആൾക്കാർ കാണുന്നില്ലേ ഇങ്ങനെ?
വീട്ടിത്തോര് എല്ലാരും ഉണ്ട്. തറവാട്ടിലാണ് ഓള് നിന്നിരുന്നത്. ഓളെ വീട്ടിൽ നിന്ന് മാറിയിട്ട് തറവാട്ടിലാണ് നിന്നിരുന്നത്.
ഉം.
പക്ഷെ തറവാട്ടിത്തോര് ഏട്ടനും ഉമ്മാനൊക്കെ നമ്മൾ വിളിച്ചു, ഓരാരും വന്നില്ല.
വന്നില്ല അല്ലേ?
വന്നില്ല. ഓര് പറഞ്ഞു ഞങ്ങക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഞങ്ങള് എത്രയോ കാലമായിട്ട് ഇവിടെ നിക്കണല്ലേ, ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ്.
അതെ. അങ്ങനത്തെ ചിന്താഗതിയിൽ കുറെ ആൾക്കാരോട് നിന്നുപോയി.
പ്രായമായ ഉമ്മയൊക്കെയാണ്.
അതെ. ആ.
അപ്പൊ ഓർക്ക് ഓരോ നാട്ടിൽ നിൽക്കാനൊരിതുണ്ടാവില്ലേ, ഒരു വിശ്വാസം ഉണ്ടാവില്ലേ. അതിന്റെ പുറത്ത് ഓരവിടെ നിന്ന്. പക്ഷെ എന്നിട്ട് രാത്രി ഒരു 2 മണിയൊക്കെ ആയപ്പോഴാണ്, 1:30 1:15 ആയപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്. വയ്യാത്ത ഉമ്മ ഇതൊക്കെയായിരുന്നു. വീട് ഓരോ വീടും തറവാടിന്റെ അടുക്കള ഭാഗമൊക്കെ ഫുള്ള് പോയി. പക്ഷെ വീടിനൊന്നും പറ്റിയിട്ടില്ല. ഉമ്മാക്ക് പ്രായമായത് കാരണം കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇപ്പൊ ശരിയായി, കുഴപ്പമൊന്നുമില്ല.
അത് അങ്ങനൊക്കെ ആയിട്ട് എന്തായാലും thank you.
Thank you.
എന്നെ കണ്ടതിലും
നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയല്ലോ ഞാൻ
ഇന്റർവ്യൂ ഇങ്ങനെ തന്നതിലും.
ആ ഇന്റർവ്യൂ തന്നതിലും കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്കും മനസ്സിലാക്കി തന്നില്ലേ?
അതന്നെ.
കാരണം ഞങ്ങൾക്ക് സത്യാവസ്ഥ എന്താണെന്ന് കുറെ അറിയില്ലായിരുന്നു. പലരുടെ നെഗറ്റീവും കാണുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് ദൂരെ ആയതുകൊണ്ട് പോസിറ്റീവും കാണുന്നുണ്ട്, വീഡിയോസ് കാണുന്നുണ്ട്. എന്താണ് സത്യാവസ്ഥ നമുക്ക് പറയാനും പറ്റില്ല. എന്നാലും ഇപ്പൊ നിന്നോട് കുറെ കാര്യങ്ങൾ അറിഞ്ഞു, സന്തോഷം.
നിങ്ങളെല്ലാരും കാണാൻ പറ്റിയല്ലോ, എനിക്കും സന്തോഷം. പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യത്തിലായതുകൊണ്ടുള്ള വിഷമങ്ങളുണ്ട്.
അത് ശരിയാണ്. കാരണം അത് യോഗമായിരിക്കും നമുക്ക് എങ്ങനെ കാണാൻ പറ്റുമെന്ന്. എല്ലാത്തിനും ഒരു സംഭവം ഉണ്ടാവല്ലോ. അപ്പം thank you.
Thank you, thank you.
അങ്ങനെ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി. ഇതാണ് നമ്മുടെ നജിലയുടെ ഹസ്ബൻഡ് റഫീഖ. പിന്നെ നമുക്കിവിടെ ഇനി ഒരു കാര്യം കൂടി ചെയ്യാണ്ടായിരുന്നു. അതായത് സബിര വക ഒരു ഡിന്നർ സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് ചൂരൽമലയിൽ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ട് ഒരുപാട് പേർക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണമെന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഒരു ഡിന്നർ സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നജിലയിൽ കൊടുത്ത് അവളോട് കൊടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഒരുവിധം സന്തോഷത്തോടുകൂടെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് പങ്കെടുക്കാൻ പറ്റി. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.